സിവിൽ സർവീസ് ഇതിൽ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ 8 കൊല്ലം ഡെപ്യൂട്ടി കലക്ടറായാൽ അവർക്ക് പ്രൊമോഷൻ കൊടുക്കാം. IASന് IAS ലിസ്റ്റിലേക്ക് നമ്മൾ പ്രപ്പോസ് ചെയ്യും. പക്ഷേ 8 കൊല്ലം കഴിഞ്ഞ്, 10 കൊല്ലം കഴിഞ്ഞ്, 12 കൊല്ലം കഴിഞ്ഞിട്ടും പ്രപ്പോസ് ചെയ്യാതെ തടഞ്ഞു നിന്നിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിൽ മുഖ്യമായിട്ടും അങ്ങനെ നിർത്തിയിട്ടുള്ളത് ഈ പട്ടികജാതിക്കാരെയാണ്. പിന്നെ സീനിയർ IASകാർക്ക് വിരോധമുള്ള ചില ആളുകളെ. സിവിൽ സർവീസ് ഇതിൽ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ 8 കൊല്ലം ഡെപ്യൂട്ടി കലക്ടറായാൽ അവർക്ക് പ്രൊമോഷൻ കൊടുക്കാം. IASന് IAS ലിസ്റ്റിലേക്ക് നമ്മൾ പ്രപ്പോസ് ചെയ്യും. പക്ഷേ 8 കൊല്ലം കഴിഞ്ഞ്, 10 കൊല്ലം കഴിഞ്ഞ്, 12 കൊല്ലം കഴിഞ്ഞിട്ടും പ്രപ്പോസ് ചെയ്യാതെ തടഞ്ഞു നിന്നിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിൽ മുഖ്യമായിട്ടും അങ്ങനെ നിർത്തിയിട്ടുള്ളത് ഈ പട്ടികജാതിക്കാരെയാണ്. പിന്നെ സീനിയർ IASകാർക്ക് വിരോധമുള്ള ചില ആളുകളെ. അത് അത്തരം ഒരു കേസുണ്ട് എന്നുള്ളത് ഞാൻ റവന്യൂ മന്ത്രിയായപ്പോൾ ഇവരെല്ലാവരും കൂടി എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ഞാൻ റവന്യൂ സെക്രട്ടറിയെയും ബന്ധപ്പെട്ടവരെയും വിളിച്ചു കൂട്ടി എന്താണ് അതിൻ്റെ സ്ഥിതി എന്ന് പരിശോധിച്ചു. അങ്ങനെ എത്ര പേരുണ്ട് എന്നുള്ളത് പരിശോധിച്ചു. അവരുടെ മുഴുവൻ ലിസ്റ്റ് എടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ 8 വർഷത്തിൽ കൂടുതൽ സർവീസുള്ളവരാണ് ഒരുപാട് ആളുകൾ. അതിൽ പട്ടികജാതിക്കാരല്ലാത്ത കുറച്ച് പേരുണ്ട്. അവരെന്തുകൊണ്ടാണ് അങ്ങനെ പെട്ടുപോയതെന്ന് പറഞ്ഞാൽ അത് സീനിയർ IAS ഓഫീസർക്ക് അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്ക് ഇഷ്ടമല്ല, താല്പര്യമില്ല. അതുകൊണ്ട് അത് മാറ്റി എന്ന് പറഞ്ഞ് മാറ്റി വെപ്പിക്കുകയാണ്. അത്തരം എല്ലാ ലിസ്റ്റും എടുപ്പിച്ചു. അവരെ മുഴുവൻ തന്നെ IASലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ലിസ്റ്റ് ഉണ്ടാക്കി അവരെ അതിന് കൊടുക്കുകയും സെൻട്രലിൻ്റെ അംഗീകാരത്തോടുകൂടി 35ഓ 37ഓ പേരെ ഒന്നിച്ച് IASകാരാക്കി പ്രൊമോട്ട് ചെയ്ത് IAS കാഡറിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ഒരവസ്ഥയുണ്ടായി. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഗുണവർദ്ധനൻ അങ്ങനെ വന്നതാണ്. അതിൽ കുറേ പട്ടികജാതിക്കാരും അല്ലാത്തവരുമായിട്ട് ചേർന്നിട്ട് 37ഓ മറ്റോ പേരെ ഒന്നിച്ച് പ്രൊമോട്ട് ചെയ്ത ഒരവസ്ഥയുണ്ടായി. അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെയും ഒരുപാട് കാലം ചിലപ്പോൾ കിട്ടുമായിരിക്കും. അത് ദിനാനുകമ്പയുള്ളതുപോലെ ഒന്നുകിൽ ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയോ അല്ലെങ്കിൽ അതുപോലുള്ള സീനിയർ ഓഫീസർമാരാരെങ്കിലോ ഇത് മുൻകൈയെടുത്ത് വഴക്കുണ്ടാക്കിയാലേ നടക്കുകയുള്ളായിരുന്നു. അത് പലർക്കും താല്പര്യമില്ലാതെ മാറ്റി മാറ്റി വെച്ചതാണ്. അപ്പോൾ അതൊരു അവരുടെ ജീവിതത്തിലെ ഒരു വലിയ സംഭവമാണ്.